പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സേതുവിൻ്റെ അമ്മ ഹോസ്പിറ്റലിലായതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് വന്നെത്തുന്നത്. മാത്രവുമല്ല, ഈ അവസ്ഥയ്ക്ക് കാരണം മറ്റാരുമല്ല പല്ലവിയാണ് എന്ന് സേതുവിൻ്റെ വീട്ടുകാർ കുറ്റപ്പെടുത്തുകയാണ്. അമ്മയെ തല്ലിയത് അവളാണ് എന്ന് പറയുന്ന വീട്ടുകാർ സേതുവിനോട് എത്രയും പെട്ടെന്ന് തന്നെ പല്ലവിയെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഇത് കേൾക്കുന്ന സേതു അത് സാധിക്കുകയില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വെറുമൊരു ആക്സിഡന്റ് പറ്റിയതിന് പല്ലവിയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. pallavi അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യുകയില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ളൊരു നാടകം എന്ന് ചോദിക്കുന്ന സേതു പല്ലവിയെ താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും മറ്റാരും എതിർത്തിട്ട് ഈ കാര്യത്തിൽ യാതൊരു കാര്യവും ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേൾക്കുന്നത് സേതുവിൻ്റെ സഹോദരിമാരെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. സേതുവിൻ്റെ ഈ അഭിപ്രായം തള്ളിക്കളയുന്നതിന് അവർ മുന്നിലേക്ക് വരുന്നുവെങ്കിലും അതൊന്നും കേൾക്കാൻ നിൽക്കാതെ സേതു തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. Do like, share and subscribe.